പാട്ട് നേരത്തെ ഇറങ്ങുമല്ലോ അന്ന് ഈ സിനിമയിലെ കാസറ്റ് ഇപ്പോഴുമാണ്, എന്നാൽ അന്ന് ഇപ്പൊ വിഷ്വലോട് കൂടി ഇറങ്ങുന്നത് നമ്മൾ കാണുന്നുണ്ട്. അന്ന് കാസറ്റ് നമുക്ക് വിഷ്വൽ ഒരു ഒരു റിലീസ് പടത്തിലെ പാട്ടിന്റെ വിഷ്വൽ കാണാനുള്ള യാതൊരുവിധ സംവിധാനം ഇല്ലാതിരിക്കുകയും നമ്മൾ ഈ പാട്ട് കേട്ട് പാട്ടിനോട് വലിയ ഇഷ്ടം കിട്ടിയതിന് ശേഷം സിനിമ കണ്ടിട്ട് ഇത് സിനിമയിൽ ഈ സിറ്റുവേഷനകത്തൊക്കെ വന്ന് കയറുമ്പം തിയേറ്ററിനകത്തിരിക്കുന്ന ഒരു വലിയ അനുഭവമാണ്.
ഒന്ന് സംവിധാനമില്ല. അതെ, ഫീലുണ്ട്.
അതിൻ്റെ ഒരു സിനിമയിലായിട്ടുള്ള കോൺട്രിബ്യൂഷൻ എന്ന് പറയുന്നത് വളരെ വലുതാണ് സിനിമയുടെ അത്തരത്തിലുള്ളത്.
പിന്നെ
ഗിരീഷേട്ടൻ്റെ കുറേ പാട്ടുകൾ പാടിയിട്ടുണ്ടെങ്കിലും വ്യക്തിപരമായിട്ട് എനിക്ക് വലിയൊരു സന്തോഷം എന്ന് പറയുന്നത് സിനിമയിൽ വരാത്തൊരു പാട്ട് മറവത്തൂർ കനവെന്നുള്ളതിൻ്റെ മ്യൂസിക് വിദ്യാസാഗർ സാറാണ്.
ഓ,
പക്ഷേ രവീന്ദ്ര മാസ്റ്റർ രണ്ട് പാട്ട് എക്സ്ട്രാ അതിൻ്റെ ഫില്ലറായിട്ട് ചെയ്തിരുന്നു. ആ അതെ, അതിൽ തിങ്കൾക്കുറി തൊട്ടെന്ന് പറഞ്ഞിട്ട് ഞാനും ചിത്രചേച്ചിയും കൂടെ എൻ്റെ ഫസ്റ്റ് ഡ്യുവറ്റാണ്.
മറവത്തൂർ കനവല്ലോ. ആഹാ,
തിങ്കൾക്കുറി തൊട്ടും നറുതുമ്പക്കുടമിട്ടും മനസ്സിൽ വരവായി മധുമാസം, വെള്ളിക്കൊലുസിട്ടും കുനുകൂന്തൽ ചുരുൾ തൊട്ടും കനവിൽ വരവായി നിൻ രൂപം, അങ്ങനെ ഒരു പാട്ടാണ് അത് വരുന്നത്.
ആ
അത് ഭയങ്കര ഗിരീഷേട്ടന് ഇഷ്ടമായി. എൻ്റെ അടുത്ത് പറഞ്ഞു ഒരു പ്രാവശ്യം, എടാ എനിക്ക് ആ പാട്ട് വലിയ ഇഷ്ടമാണ്. അതുകൊണ്ട് ഒരു കാസറ്റ്, അന്ന് കാസറ്റാണല്ലോ, കാസറ്റിൻ്റെ ഒരു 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 സൈഡിൽ നാല് പാട്ട് നാല് പാട്ടല്ലേ വരുന്നത്.
ആ
അപ്പോൾ ആ നാല് പ്രാവശ്യം അത് കോപ്പി ചെയ്തിട്ട് ഞാനത് കേൾക്കാറുണ്ടെന്ന് പറഞ്ഞു. രവീന്ദ്ര മാസ്റ്ററുടെ മ്യൂസിക്കിൽ ഞാൻ ആദ്യമായിട്ട് പാടുന്ന പാട്ടാണ്. പക്ഷെ അത് സിനിമയിലുണ്ടായിരുന്നില്ല.
ആ ആ
പക്ഷേ പലരും ലാലുവേട്ടനോട് ചോദിച്ചു, നിങ്ങൾ ഇത്രയൊരു നല്ലൊരു പാട്ടുണ്ടായിട്ട് നിങ്ങളെന്താ അത് വിഷ്വൽ ചെയ്യാതെ, കാരണം അതിൻ്റെ അകത്ത് കൂടുതലും ഫാസ്റ്റ് നമ്പേഴ്സ് ആയിട്ടുള്ള സോങ്സ് ആയിരുന്നല്ലോ.
ആ ആണ് മറവത്തൂർ കനവ്.
അതെ
ഈ വേറെ ഒരു പുത്തഞ്ചേരി സാർ എഴുതിയൊരു പാട്ടും കൂടെ നിങ്ങൾ ഇപ്പൊ ഈ ഇടയ്ക്ക് എനിക്ക് ഡിജിറ്റൽ സ്പേസിൽ കണ്ടല്ലോ അത്.
അതെ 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 അത് രഘുനാഥ് പഴേരി സാറ് ഡയറക്റ്റ് ചെയ്ത് കണ്ണീരിനു മധുരം എന്ന് പറഞ്ഞിട്ടൊരു മൂവിയാണത്.
ആ,
ഗിരീഷേട്ടൻ നേരത്തെ എഴുതിയതാണ്. പക്ഷേ അത് മൂവി പുറത്തിറങ്ങിയിട്ടില്ല, ഷൂട്ടൊക്കെ കഴിഞ്ഞു. അപ്പോൾ എനിക്കും മ്യൂസിക് ഡയറക്ടർ ശരത് എന്ന് പറഞ്ഞാൽ എനിക്ക് ഞാൻ മദ്രാസിൽ ചെല്ലുന്ന സമയത്തുള്ള ഏറ്റവും അടുപ്പമുള്ള ഒരാളാണ്, ഏറ്റവും എൻ്റെ ഒരു ക്ലോസ് ടു my ഹാർട്ടാണ്. അപ്പോൾ ഞങ്ങൾ രണ്ടുപേരും ഒരുമിച്ചിട്ടുള്ള അത് ഇതുവരെ ഒരു സിനിമ ഒരെണ്ണം ചെയ്യാൻ പറ്റിയില്ല എന്നൊരു വിഷമം ഞങ്ങൾക്ക് രണ്ടുപേർക്കുണ്ട്. പക്ഷേ ഇത്രയും മനോഹരമായിട്ടൊരു പാട്ട് അത് ആരും കേൾക്കാതെ പോകാന്ന് പറഞ്ഞാൽ അതിനേക്കാളും ബുദ്ധിമുട്ടാണ്. അതുകൊണ്ട് ഞങ്ങൾ രണ്ടുപേരും കൂടെ ഈ ഇടയ്ക്ക് അതിൻ്റെ വിഷ്വലും ഞങ്ങൾ സ്റ്റുഡിയോ വിഷ്വൽസും കൂടെ ചേർത്തിട്ട്
അതായത് GireeshPuthenchery സാർ എഴുതി ശരത് സേട്ടൻ മ്യൂസിക് ചെയ്ത ഒരു പാട്ട് ഒരു പടത്തിന് വേണ്ടി ചെയ്തത്.
അതെ
ആ പടം ഇറങ്ങിയില്ല, അത് കുറെ നാളായി.
അതെ അതെ
ആ പാട്ട് മാത്രം നിങ്ങൾ രണ്ടും കൂടെ രണ്ടും കൽപ്പിച്ച് ജനങ്ങളെ കേൾപ്പിക്കാൻ ഇറക്കുകയാണ് അല്ലേ?
അതെ ശരിക്കിത് ഞാനും ഗായത്രിയും കൂടെ ഡ്യുവറ്റാണിത്. പക്ഷേ ഇതിൽ സോളോ ആയിട്ട് സോളോ ആയിട്ടാണ് റെക്കോർഡ് ചെയ്തത്. അപ്പോൾ ആ ഒരു പോർഷൻ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അന്നാ ആ പാട്ട് ഇവിടെ ആദ്യം കേൾക്കാൻ നമുക്ക് രസമാട്ടോ, വലിയ സന്തോഷമല്ലേ അത്.
ഇറ്റിറ്റു വീഴും നിലാവിലെ മുല്ല പോൽ മുറ്റത്തു ഞാൻ നിന്നെ കാത്തു നിന്നു, കാറ്റിൻ്റെ കാൽപ്പെരുമാറ്റം കേൾക്കുമ്പോൾ കവിതയും നിൻ ചുണ്ടിൽ പതുങ്ങി വന്നു, എൻ്റെ കരളിൻ്റെ ജാലകം തുറന്നു തന്നു. ഇറ്റിറ്റു വീഴും നിലാവിലെ മുല്ല പോൽ മുറ്റത്തു ഞാൻ നിന്നെ കാത്തു നിന്നു.
ശ്ശോ, ആഹാ. ഗിരീഷേട്ടനെ കുറിച്ചുള്ള ഓർമ്മകളിൽ ജയേട്ടൻ്റെ ഒരു മനോഹരമായ പാട്ടുപാടി വളരെ ജനകീയനായിട്ടുള്ള ഗായകൻ പ്രിയപ്പെട്ട പ്രദീപ് പള്ളുരുത്തി.
എൻ്റെ രണ്ടാമത്തെ സിനിമ രാജമാണിക്യം എന്ന സിനിമ പാടുന്ന സമയത്ത് അതിൻ്റെ കമ്പോസിങ് ടൈമിൽ തന്നെ എനിക്ക് ഗിരീഷ് ചേട്ടനുമായിട്ട് ഒരുമിച്ച് ഇരിക്കാനും അദ്ദേഹത്തിൻ്റെ എഴുത്തിൻ്റെ ശീലങ്ങൾ മനസ്സിലാക്കാനും സാധിച്ചിട്ടുണ്ട്. അതെൻ്റെ ആ പാട്ട് വളരെ സൂപ്പർ ഹിറ്റായിട്ടുള്ളൊരു പാട്ടായിരുന്നു, പാണ്ടിമേളം എന്നുള്ള പാട്ട്. അതുപോലെ തന്നെ അതിനുശേഷം രണ്ടായിരത്തി ഒമ്പതിൽ ഈ പട്ടണത്തിൽ ഭൂതം എന്ന ഒരു സിനിമയിൽ അടിപൊളി ഇടിമഴ പടവിളി നടുവിൽ എന്നുള്ള പാട്ട്, വളരെ ചടുലമായ വാക്കുകൾ നിരത്തിയിട്ടുള്ള എഴുത്ത്. ആ പാട്ട് എഴുതുമ്പോഴും ശരിക്കും ഗിരീഷ് ചേട്ടനും ഞാനും ഒരുമിച്ചിരുന്ന് ആലുവ പാലസിലിരുന്നിട്ടാണ് ആ പാട്ട് എഴുതുന്നത്. ജോണി ആൻ്റണിയുടെ സംവിധാനത്തിലുള്ള സിനിമയായിരുന്നു. എന്നെ അത്ഭുതപ്പെടുത്തിയിട്ടുള്ള ഒരു കാര്യം എന്ന് വെച്ചാൽ, GireeshPuthenchery എന്ന് പറഞ്ഞ പാ പാട്ടെഴുത്തുകാരൻ ഒരു പാട്ടെഴുത്തുകാരൻ മാത്രമായിരുന്നില്ല, നല്ല ഒരു മ്യൂസീഷ്യനാണ്. ശരിക്കും പാട്ടുകളെക്കുറിച്ച്, ആ പാട്ടുകളുടെ രാഗങ്ങളെക്കുറിച്ച് നല്ല ബോധ്യമുള്ള ഒരാളായിരുന്നു ഗിരീഷ് ചേട്ടൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെയുള്ള ഓർമ്മകൾ എനിക്ക് വളരെ ദീപ്തമായ ഒന്നാണ്. അദ്ദേഹത്തിന് ഒരുപാട് ഒരുപാട് സ്നേഹാഞ്ജലികൾ.
ഒരു കലാകാരനെ അയാളുടെ കലാസൃഷ്ടികളിലൂടെ ഞങ്ങളൊക്കെ ഉൾപ്പെടുന്ന എല്ലാ പ്രേക്ഷക സമൂഹവും കാണുന്നു, ഇഷ്ടപ്പെടുന്നു. പക്ഷെ നമ്മൾ കണ്ടിഷ്ടപ്പെട്ട പല കലാസൃഷ്ടികളും അതിൻ്റെ അണിയറ കഥകൾ, അതെങ്ങനെയാണ് വന്നത്, അല്ലെങ്കിൽ ആ കലാകാരനിലെ വ്യക്തി എങ്ങനെയായിരുന്നു തുടങ്ങിയ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലാക്കാൻ ഇത്തരത്തിൽ നമ്മൾ അവരെക്കുറിച്ച് സംസാരിക്കുമ്പോൾ, അവരുടെ ഓർമ്മകളിലൂടെ യാത്ര ചെയ്യുമ്പോൾ സാധിക്കുന്നു. GireeshPuthenchery എന്ന അതുല്യനായ എഴുത്തുകാരനെ കുറിച്ച് ഇപ്പോൾ കമൽ സാറ് പറഞ്ഞു, പല പേനകൾ അദ്ദേഹത്തിന് എഴുതാൻ വേണ്ടി ഉണ്ടായിരുന്നു. അത് ശോകഗാനത്തിനൊന്ന്, ഭക്തിഗാനത്തിനൊന്ന്, അടിപൊളി പാട്ടിനൊന്ന് എന്നൊക്കെ പറഞ്ഞ് സൂക്ഷിച്ചിരുന്നു. എന്ന് പറഞ്ഞതുപോലെ വളരെ വെഴ്സറ്റൈലായിട്ടുള്ള പലതരത്തിലുള്ള സംഗീത സംവിധായകരോടൊപ്പം പലതരത്തിലുള്ള ഗായകരോടൊപ്പം ഒരുപാട് തരത്തിലുള്ള ഗാനങ്ങൾ നമുക്ക് സമ്മാനിച്ച മഹാനായ ഒരു എഴുത്തുകാരൻ തന്നെയായിരുന്നു GireeshPuthenchery എന്ന് പറയുന്നത്. ഇവിടെ വന്ന ഓരോരുത്തരും അദ്ദേഹത്തെ ഓർത്ത് ഓരോരുത്തരും അദ്ദേഹത്തിൻ്റെ വിയോഗം എന്നും ഒരു വലിയ നഷ്ടമാണ് എന്ന് പറയുന്നു. എല്ലാ ആളുകൾക്കും കിട്ടുന്നത് ഈ അമ്പത് അമ്പത്താറ് അക്ഷരങ്ങൾ തന്നെയാണ്. അതിൽ കൂടുതൽ ഒരു മലയാളിക്ക്, ഒരു ഭാഷക്കാരനും അവനവൻ്റെ ഭാഷയിൽ എത്ര അക്ഷരങ്ങളുണ്ടോ അത് തന്നെയാണ് കിട്ടുന്നത്. എന്നാൽ അതിനെ എങ്ങനെയെല്ലാം ക്രമപ്പെടുത്താം, എങ്ങനെയെല്ലാം ചിട്ടപ്പെടുത്താം, അതിലൂടെ എങ്ങനെ എത്ര ആയിരം പാട്ടുകൾ മനോഹരങ്ങളായി ഉണ്ടാക്കാം എന്നുള്ളതിനൊരു വലിയ അത്ഭുതം തന്നെയായിട്ടുള്ള ഒരാളാണ് GireeshPuthenchery എന്ന് പറയുന്ന എഴുത്തുകാരൻ. അദ്ദേഹത്തിൻ്റെ ഓർമ്മകളിലൂടെയുള്ള ormayilennum എന്ന് പറയുന്ന പരമ്പരയിലേക്ക് വന്ന വളരെ പ്രിയപ്പെട്ട m jayachandran, സംഗീത സംവിധായകൻ, വളരെ ബഹുമാനപ്പെട്ട കമൽ സാർ, പ്രിയപ്പെട്ട സുജാത ചേച്ചി, സുഹൃത്ത് സഹപ്രവർത്തകൻ ദേവാനന്ദൻ, മികച്ച ഗായകൻ, എല്ലാവരോടുമുള്ള ആത്മാർത്ഥമായ നന്ദി ഈ അവസരത്തിൽ പറയുന്നു. നമുക്കിനി ആൽബം സൈൻ ചെയ്യാം.